വാക്കി ടോക്കിയിലേക്ക് സ്വാഗതം.
ഒരു പുതിയൊരു ലോകക്രമം ഉണ്ടാവാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അതായത് ആം, ഇപ്പോൾ കുറച്ചും പറയുകയുണ്ടായി, ആ, ജപ്പാനും ചൈനയും ആ, ഒക്കെ ആ, സൗത്ത് കൊറിയയും ഒക്കെ തമ്മിൽ സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ അതുകൂടാതെ തന്നെ ബി വൈ ഡി എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് ഇങ്ങോട്ട് സർക്കാരിനെ, നമ്മുടെ ഇന്ത്യൻ സർക്കാരിനെ അറിയിക്കുന്നു. ഇന്ത്യൻ സർക്കാർ അതിന്മേൽ നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ടെസ്ല ഓൾറെഡി അവിടെ പോയി പ്ലാന്റ് തുടങ്ങാനുള്ള പദ്ധതികളെല്ലാം ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള മ- ഒരു ശത്രുപക്ഷത്തുനിന്നല്ല, ഒരു വളർച്ചയുടെ രീതിയിൽ രണ്ട് ദിശയിൽ നിൽക്കുന്ന സർക്കാരുകൾ പോലും തമ്മിൽ സംസാരിച്ചു തുടങ്ങി. അമേരിക്കയെ മാറ്റി നിർത്തി ആ, ഉയരണം എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാനുള്ള ഒരു ക്രമം അവർ ആലോചിച്ചു തുടങ്ങി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് എങ്ങനെ ഇനിയുള്ള ആ, കാലത്ത് ആ, നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിക്കും?
ജോസ് ജേക്കബ്, അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ശ്രീ ജോസ് ജേക്കബ്.
ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യുകയാണ്. നമ്മൾ എന്തിനാണ് ചൈനയെ കൂടുതൽ ഇൻ ഇത് ടാർഗറ്റ് ടാർഗറ്റ് എന്ന് പറയുന്നില്ല, കൂടുതൽ ടാരിഫ് ഇമ്പോസ് ചെയ്യുന്നതിൻ്റെ വേറെ റീസണും കൂടെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ചൈനയുമായിട്ടുള്ള അമേരിക്കയുടെ ഡെഫിസിറ്റ് ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ two hundred and seventy nine point one billion ഡോളറായിരുന്നു. അത് ഒരു വർഷം കൊണ്ട് അത് two hundred ninety five point four billion ആയി. സോ നമ്മുടെ deficit with China is going really high. അതാണ് ഒരു റീസണ് നമുക്ക് ചൈനയുമായിട്ട് നമ്മുടെ ഡെഫിസിറ്റ്, നമ്മുടെ താരിഫ് കൂട്ടാനുള്ള വേറൊരു കാരണം. അതേസമയം നമ്മൾ യൂറോപ്യൻ കൺട്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, actually this year we had a surplus of hundred and fourteen billion dollars. So these are the numbers over there. And അതുകൊണ്ടാണ് ട്രംപ് ഈ നമ്പേഴ്സ് നോക്കിയാണ്, Trump is a business man, so numbers നോക്കിയാണ് ട്രംപ് ഓരോ ഡിസിഷനും എടുക്കുന്നത്. ഇനി ആ ചോദ്യത്തിലേക്ക് വരാം. ലോകക്രമം, വ്യാപാരക്രമം മാറുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, മാറുകയാണ്. ഇതുവരെ നമ്മളൊരു കാഴ്ചപ്പാട് നോക്കി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അമേരിക്ക എല്ലാത്തിലും ഉണ്ട്. എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്ക പൈസ കൊടുക്കുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എവിടെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഫണ്ട്സ് ആണ്, ലോകം മുഴുവൻ അമേരിക്കയുടെ ഫണ്ട്സ് ആണ്. അതുകൊണ്ട് എന്താണ് അമേരിക്ക അമേരിക്കയുടെ ഡെഫിസിറ്റ് കൂടി വരികയാണ്. അന്നേരം എങ്ങനെയാണ് ട്രേഡ് ബാലൻസ് ചെയ്യുന്നതും ഡെഫിസിറ്റ് ബാലൻസ് ചെയ്യുന്നതും എങ്ങനെയാണ്? Tariff. That is only way to do it. So അതാണ് ലോക ബിസിനസ് ക്രമം മാറി വരികയാണ്. ഇപ്പം തന്നെ ട്രംപിന്റെ ആദ്യത്തെ നാല് വർഷത്തെ ഭരണത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് എന്നാണ് പറഞ്ഞത്, യൂറോപ്യൻ രാജ്യങ്ങൾ നേറ്റോ രാജ്യങ്ങൾ നേറ്റോ രാജ്യങ്ങൾ അവരുടെ ജി ഡി പിയിൽ ഒരു പെർസെന്റ് പോലും അവർ നേറ്റോയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. കൂടുതലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആരാണ്? അമേരിക്കയാണ് കൂടുതലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. അവരവിടെ നേറ്റോ ആണെന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പൊസിഷൻ എടുത്തുകൊണ്ടിരിക്കുകയല്ലാതെ they are not putting anything, money വൈസിലൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ട്രംപിന്റെ പ്രസിഡൻഷ്യൽ പറഞ്ഞത് നേറ്റോ ഇന്ന് മാറണമെന്ന് പറഞ്ഞത്. ആക്ച്വലി നേറ്റോ ഇന്ന് മാറുമല്ല ട്രംപ് ചെയ്യാൻ പോകുന്നത്, കൂടുതൽ കോൺട്രിബ്യൂഷൻ വരികയാണ്. സോ അമേരിക്ക എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അമേരിക്ക ഇങ്ങോട്ടൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അമേരിക്കയുടെ താരിഫ് എന്ന് പറഞ്ഞാൽ ത്രീ പോയിന്റ് ത്രീ പെർസെന്റേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഹൈ താരിഫ് ചാർജ് ചെയ്യുമ്പോൾ അമേരിക്ക വളരെ ലോ താരിഫാണ് ചാർജ് ചെയ്യുന്നത്. സോ ട്രംപ് പറയുന്ന ഇതാണ്, എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യുക, ഒരു കമ്പയർ ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഫൈവ് പെർസെന്റിലേക്ക് വരിക, അല്ലെങ്കിൽ സിക്സ് പെർസെന്റിലേക്ക് വരിക, ഒരു നാഷ ഒരു വേൾഡ് ഇന്റർനാഷണൽ ആയിട്ടൊരു നോർമൽ താരിഫ് ഉണ്ടാക്കുക. അതുകൊണ്ട് അമേരിക്കയുടെ ഡെഫിസിറ്റ് കുറയാൻ പറ്റും, നമുക്ക് എല്ലാവരും ഹാപ്പി ആകാൻ പറ്റും. അതാണ് ട്രംപിന്റെ മെയിനായിട്ടുള്ള അജണ്ട. അത് കൂടാതെ ഡൊമസ്റ്റിക് മാനുഫാക്ചറിങ് നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചൈനയിൽ നിന്നാണ് വരുന്നത്. Even Apple, look at Apple. Apple എല്ലാം മാനു അസംബിൾ ചെയ്യുന്ന എവിടെയാണ് ആപ്പിൾ അസംബിൾ ചെയ്യുന്നത്? ചൈനയിൽ അസംബിൾ ചെയ്യുന്നത്. അമേരിക്കയിൽ എന്തുകൊണ്ട് ആപ്പിൾ അസംബിൾ ചെയ്യുന്നില്ല? അമേരിക്കൻ പ്രോഡക്റ്റ് എന്തുകൊണ്ട് അമേരിക്കയിൽ അസംബിൾ ചെയ്യുന്നില്ല?
ലേബർ കോസ്റ്റ്
അതാണ് അത് അതാണ് അതാണ് ട്രംപിന്റെ പോയിന്റ് അതാണ്. സോ ഡൊമസ്റ്റിക് ഇൻഡസ്ട്രി വരണം, ഓട്ടോമൊബൈൽ ഡൊമസ്റ്റിക് ഇൻഡസ്ട്രി വരണം. ലുക്ക് അറ്റ് ഡിട്രോയിറ്റ്. ഡിട്രോയിറ്റിൽ എന്തെല്ലാം നടന്നുകൊണ്ടിരുന്നത്, ഇപ്പം എന്തുണ്ട്? ഒരു വളരെ പരിതാപകരമായ അവസ്ഥയാണ്. സോ ട്രംപ് പറയുന്നത് എന്തുകൊണ്ടെല്ലാം ഡൊമസ്റ്റിക് ആയിട്ട് വന്നുകൂടാ, മാനുഫാക്ചറിങ് വരണം, മറ്റുള്ള കാര്യങ്ങൾ വരണം. എനിവേ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ പല ഇൻഡസ്ട്രി എടുത്ത് നോക്കുമ്പോഴും അതിനൊരു ബെനിഫിറ്റും അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്. പക്ഷേ കൂടുതൽ ഇൻഡസ്ട്രി അമേരിക്കയിലേക്ക് വരിക, കൂടുതൽ ജോബ് അമേരിക്കയിലേക്ക് വരിക, ബാലൻസ് ചെയ്യുക, ഡെഫിസിറ്റ് ബാലൻസ് ചെയ്യുകയാണ്. അതാണ് ട്രംപിൻ്റെ ഒരു പോളിസി. അതിന് തീർച്ചയായിട്ടും ചേഞ്ച് ഉണ്ടാകും. എല്ലാവരും കോപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് തീർച്ചയായിട്ടും അതിന് ചേഞ്ച് ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു ആശങ്ക. ഇനി ഒരു കാര്യം ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തോട്ടെ. ജിൻസ്മോൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ തന്നെ എല്ലാവരുടെയും ഫോർ ഓ വൺ കെ കുറഞ്ഞു പോകുമെന്നുള്ള പേടി സ്റ്റോക്ക് ഡൗൺ ആയതുകൊണ്ട് ഉണ്ടായിരുന്നു പറഞ്ഞു. ഞാൻ ചോദിച്ചോട്ടെ ജിൻസ്മോനെ, last time last time Dow Jones twenty തൗസൻഡിൽ കിടക്കുക, twenty thousand twenty thousand point എന്നായിരുന്നു January, I believe January twenty five twenty സെവൻറ്റീനിലായിരുന്നു. It was twenty thousand. Today the Dow Jones Industrial is forty thousand. Within how many years? Seven years, it doubled. So seven years. So why people, എന്തുകൊണ്ടാണ് ആൾക്കാർ വറി ചെയ്യുന്ന അവരുടെ ഫോർ വൺ കെ ഡൗൺ ആയെന്ന്? ഒന്നും ഡൗൺ ആവത്തില്ല, സ്റ്റോക്ക് എപ്പോഴും കൂടി പോകത്തേ ഉള്ളൂ. അത് വളരെ ഷോർട്ട് ടൈമിലാണ് സ്റ്റോക്ക് ഡൗ ജോൺസിൻ്റെ ഡബിൾ ആയത്. അതുപോലെ എല്ലാ സ്റ്റോക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും വിഷമിക്കേണ്ട. സ്റ്റോക്ക് താഴെ പോയാലും മേളിലോട്ട് വരും.
അത് അങ്ങനെയാണ്, അതാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. നമ്മൾ ഈ നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അങ്ങനെയാണ് സംഭവിക്കുന്നത്.
ആസാ- ആസാദ് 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 പറഞ്ഞതുപോലെ ഈ അമേരിക്കനെ ഒരു വ്യാപാരത്തിൽ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോഴത്തെ ലോകക്രമം അനുസരിച്ച് ഒരു രാജ്യത്തിനും മുന്നോട്ട് പോകാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് ഇപ്പൊ ചൈന പോലും ആ, അമേരിക്കയെ ഒഴിവാക്കി ആ, ഒരു നെഗോഷിയേഷന്റെ ഭാഗമാണെന്ന് അറിയാവുന്ന രീതി കൊണ്ടാണ് അവര് ആ, ഈ തിരി ആ, ഈ ചുങ്കം ഏർപ്പെടുത്തുകയും ചെയ്തത്. പക്ഷെ നിങ്ങൾ ഈ കനേഡിയൻ ആസ്പെക്റ്റില്ല, കാരണം ആ, അമേരിക്ക ആദ്യം തന്നെ കാണിച്ച ഇപ്പൊ ട്രംപിന്റെ വളരെ അഗ്രസീവായുള്ള ഈ ഒരു പ്രവർത്തനം തൊട്ട ഈ അ- അപ്പുറം ഇപ്പുറയും കിടക്കുന്ന അയൽവക്ക രാജ്യങ്ങളെ തന്നെ, കാരണം അമേരിക്കയിലെ ഒരു പ്രോഡക്റ്റ്, ഒരു വണ്ടി ഫിനിഷ് ചെയ്ത് വരുന്നത് മെക്സിക്കോയും കാനഡയും എന്നുള്ള തേർട്ടി പെർസെന്റ് ഫോർട്ടി പെർസെന്റ് വീതം പാർട്സ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ റോഡിൽ ഇറങ്ങുന്നത്. അങ്ങനെയുള്ള അവരെയും കൂടെ വെറുപ്പിച്ചിട്ട്, എല്ലാവരെയും വെറുപ്പിച്ചിട്ടാണ് ഈ നെഗോഷിയേഷൻ ഇറങ്ങിയത്. അതുകൊണ്ടാണ് ഇപ്പം ഈ മുന്നിൽ കാണുന്ന ലക്ഷ്യം ചൈന എന്ന് പറഞ്ഞ ചൈനയുടെ ഒരു അൺഎത്തിക്കൽ ട്രേഡ് പ്രാക്ടീസ് ഉണ്ട്. അവര് അമേ- അമേരിക്കയിലെ ആ, പല ബിസിനസ്സുകളും അവരുടെ റിവേഴ്സ് എഞ്ചിനീയറിങ്, അതായത് അമേരിക്ക ആ, ഇപ്പം ഇവിടുത്തെ സയന്റിസ്റ്റുകൾ കണ്ടെടുക്കുന്ന ഒരു കണ്ടുപിടിക്കുന്ന ഒരു ബിസിനസ് അതിന്റെ റിവേഴ്സ് ടെക്നോളജി ഉപയോഗിച്ച് അവർ ആ സെയിം സാധനത്തിന്റെ പത്തിലൊന്ന് കോസ്റ്റിൽ ആ സാധനം പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കും. അപ്പൊ ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് ചൈന ചെയ്തുകൊണ്ടിരിക്കുന്ന ചില തന്ത്രങ്ങളുണ്ട്. അമേരിക്കയിൽ ഇപ്പൊ ട്രംപിനെ ആൾക്കാർ ഇവിടെ ആയിരത്തഞ്ഞൂറ് സ്ഥലങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടക്കുന്നു. ട്രംപ് ഇന്ന് എന്ത് ചെയ്യും, അമേരിക്കൻ പ്രസിഡന്റ് എന്ത് ചെയ്യും എന്നുള്ളത് പബ്ലിക്കായിട്ട്, അതായത് ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാണ്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സെനറ്റിലും ആ, ഒക്കെ കമ്മീഷനിൽ ഇരുന്നുകൊണ്ട് പബ്ലിക് ലോകം മുഴുവൻ അറിയും. ചൈന ചെയ്യുന്ന ഒരു കാര്യങ്ങളും ആ ആ വൻമതിലിന് പുറത്തേക്ക് വരുന്നില്ല. അവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. ലോകത്ത് എവിടെയൊക്കെയാണ് അവരുടെ ഈ പ്രാക്ടീസുകൾ നടക്കുന്നതെന്ന് അറിയത്തില്ല. അവര് ലോകത്ത് ഏതൊക്കെ രാജ്യങ്ങളെയാണ് അവർ കീഴ്പ്പെടുത്തി വെച്ചേക്കണമെന്ന് അറിയത്തില്ല. കീഴ്പ്പെടുത്തി വെക്കുക എന്ന് പറയുന്ന പണ്ട് കൊളോണിയൽ സംസ്കാരം പോലെ അടക്കി ഭരിച്ചുകൊണ്ട് ആ, അതുപോലെ ആ രാജ്യത്തെ കീഴടക്കി ഭരിക്കുകയല്ല, മറ്റുള്ള എല്ലാ രീതികളും വ്യാപാര മേഖലയിലും പണം ആ, കടം കൊടുത്തും ആ ആ രാജ്യത്ത് ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്തും ഒക്കെ ആ രാജ്യങ്ങളെ വരുതിക്കാക്കി ചൈന നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒന്നും പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഈ അമേരിക്കയും ചൈനയും തമ്മിലുള്ള പ്രശ്നം. അതാണ് ഈ യുദ്ധത്തിന്റെ ഈ മുന്നണി വാതിൽ തുറന്നതിന്റെ പ്രധാന കാരണം അത് തന്നെയാണ്. ഈ കനേഡിയൻ ആംഗിളിൽ എങ്ങനെയാണ് ആസാദ് ഇതിനെക്കുറിച്ച് കാണുന്നത്? ഇപ്പൊ ചൈ- ഈ ട്രംപിന്റെ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഈ പ്രവർത്തനങ്ങളെ കുറിച്ച്?
അല്ല, ഇതിനെ ഇത് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ഉം, പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ഒരു ട്രംപ് എടുത്തിരിക്കുന്ന ഈ ഒരു നിലപാടിനോട് ഏഹ്, എതിർക്കുക തന്നെയാണ് രാഷ്ട്രീയ രാഷ്ട്രീയപരമായിട്ട്. അതായത് കൺസർവേറ്റീവ് പാർട്ടി ആണെങ്കിലും ലിബറൽ പാർട്ടി ആണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും ഈ ഒരു നയം ശരിയല്ല, ട്രംപിന് ഈ കാനഡയോട് കാണിക്കുന്ന നയം ശരിയല്ല എന്നുള്ളതാണ്. കാരണം ഇത്രയും കാലമായി ഒരു ആ, ഏറ്റവും അടുത്ത അലൈ എന്നുള്ള രീതിയിലാണ് ആ, കാനഡയും അമേരിക്കയും തമ്മിൽ ഉണ്ടായിരുന്ന ഒരു ബന്ധം എന്ന് പറയുന്നത്. അതായത് കൊടുക്കൽ വാങ്ങലുകളാണെങ്കിലും ഇപ്പം ബോർഡറുകളാണെങ്കിലും ഈവൻ ദോ ഇത് രണ്ട് രാജ്യങ്ങളാണെങ്കിലും ആ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനുള്ള സ്വാതന്ത്ര്യം ഉൾപ്പെടെ ഏറ്റവും ആ, ഏറ്റവും നല്ല രീതിയിൽ ബന്ധം സൂക്ഷിച്ചിരുന്ന രണ്ട് രാജ്യങ്ങളാണ് അമേരിക്കയും കാനഡയും. അതുകൊണ്ട് തന്നെ ഇത്തരം ട്രംപിന്റെ ഒരു നടപടി എന്ന് പറയുന്നത് ആ, വളരെ ആശ്ചര്യകരമായിരുന്നു.
കാന- കാന- കാനഡയിലുള്ള ആളുകൾക്ക്. ആദ്യം രാഷ്ട്രീയക്കാരൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതൊരു ആ, ആദ്യം ആ, രാഷ്ട്രീയക്കാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതൊരു ആ, എന്താ പറയുക, ട്രംപിന്റെ ഒരു തമാശ എന്നുള്ള രീതിയിലാണ്. അതിനുശേഷം വീണ്ടും ആ, ട്രംപ് കാനഡ ആ, കാനഡയെ അൻപത്തൊന്നാമത്തെ സംസ്ഥാനമാക്കി മാറ്റണമെന്നുള്ള ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നു. അതിനെയും ആ- ആദ്യം ചിരിച്ചു തള്ളി ആ, കാനഡയിലെ രാഷ്ട്രീയക്കാരും കാനഡക്കാരും. പക്ഷേ ഇപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ത്രെട്ട് ആയി വന്ന സമയത്താണ് ഇതിനെ എങ്ങനെ നേരിടണം എന്നുള്ള ഒരു ആ, ഒരു ആശങ്ക ആശങ്കയും അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള വഴികളും ആ, ഇവിടുത്തെ ആളുകൾ ആലോചിച്ചു തുടങ്ങിയത്. ഒരു സമയത്ത് യു എസിന്റെ പ്രൊഡക്ട്സ് കാനഡയുടെ പ്രൊഡക്ട്സ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഷെൽഫുകൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. വിദേശ മദ്യ, അതായത് യു എസിൽ നിന്നുള്ള മദ്യം എടുത്തു മാറ്റുന്ന സാഹചര്യമുണ്ടായി ഇവിടുത്തെ എൽ സി ബി ഒകളിൽ നിന്ന്. അപ്പോൾ അങ്ങനെ എങ്ങനെയൊക്കെ ട്രംപ് കാനഡയോട് ഇത് ചെയ്യുന്നു, അതിനൊക്കെ റിട്ടാലിയേറ്റ് ചെയ്യുന്ന പല രീതിയിൽ. അത് കൂടാതെ വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞു, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ കാനഡയിൽ നിന്ന് പോകുന്നത് അമേരിക്കയിലേക്കാണ്, ഫ്ലോറിഡയിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കും ഒക്കെയാണ് പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ തന്നെ നമ്മുടെ ടൂറിസ്റ്റുകൾ നിന്നുകൂടാ എന്നുള്ള രീതിയിൽ ഇവിടുത്തെ ആ, പാർക്കുകൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നു, ഫ്രീ ആക്കി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ടൂറിസത്തെയും അതുപോലെ തന്നെ ബിസിനസ്സിനെയും എല്ലാം കാനഡയ്ക്കുള്ളിൽ തന്നെ നിർത്തി നിർത്തി ആ, വരുമാനം കണ്ടെത്താനുള്ള ഒരു മാർഗം കൂടെ കാനഡ ആരാഞ്ഞു. അപ്പം ഇതിനെല്ലാം മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ട്രംപിന്റെ ഈ താരിഫാണ്. ഇത് കൂടാതെ ആ, ട്രംപ് ആ, ആ, സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ചിത്രമുണ്ട്, ആൽബർട്ടയിലേക്ക് നോക്കി ഒരു തൊപ്പിയും വെച്ച് നിൽക്കുന്ന ചിത്രം ഉണ്ട്. അതായത് ഏറ്റവും കാനഡയുടെ ഏറ്റവും വലിയ ആം, സാമ്പത്തിക സ്രോതസ്സായ ആൽബർട്ട എന്ന് പറയുന്ന സംസ്ഥാനത്തിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു ചിത്രമാണത്. അതായത് അത് അടർത്തി മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏഹ് കാനഡയ്ക്കുണ്ടാവുന്ന നഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു അത് അതൊരു തീരെ നഷ്ടമാണ്. അപ്പോൾ കാനഡയെ അങ്ങോട്ട്, അതായത് ട്രംപ് എല്ലാ രീതിയിലും സമ്മർദ്ദം ചെലുത്തി കാനഡയെ അമേരിക്കയുടെ അമ്പത്തിയൊന്നാം സംസ്ഥാനമാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ ഇപ്പം ഇന്ന് ആ, അതുകൂടാതെ തന്നെ ഇന്ന് ഇപ്പോഴത്തെ ഒരു കാര്യം പറയാം. ഇപ്പം ഈ താരിഫിന്റെ എല്ലാം ആ, ചൈനയ്ക്ക് ഈ താരിഫ് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കൂടി ഇന്ന് കാനഡ ഓട്ടോമൊബൈൽ പാർട്സിനും അതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കുന്ന ഓട്ടോമൊബൈൽ പാർട്സിലെ ഓട്ടോമൊബൈൽ അവിടുന്ന് ഇറക്കുന്ന അമേരിക്കയിൽ നിന്ന് ഇറക്കുന്ന ഓട്ടോമൊബൈലിന് താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും ട്രംപ് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. എന്താണ് മനസ്സിലുള്ളതെന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാൻ മാത്രമേ സാധിക്കൂ. എന്തായാലും ഒരു ആ, വളരെ ഊഷ്മളമായ ഒരു ബന്ധമുണ്ടായിരുന്നതിനെ ആ, തകർത്തെറിയുന്ന ഒരു രീതിയിലായി പോയി ആ, ട്രംപിന്റെ ഈ തീരുമാനം എന്ന് മാത്രമേ ഏ, കാനഡയിൽ നിന്ന് നോക്കി കാണുമ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നത്.
കോരസൻ, എന്താണ് എന്താണ് ഇനി കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഏഹ് മൊത്തം സിറ്റുവേഷൻ നോക്കി കാണുമ്പോൾ ഇപ്പം ആ, ട്രംപിന്റെ ഒരു ഈഗോസെൻട്രിക് ആയിട്ടുള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡാണ് ഇന്ന് ലോകത്തെ മാറ്റിമറിക്കുന്നത് എന്നുള്ള ഒരു ഒരു പശ്ചാത്തലം ആ, അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ പുറകിലൊരു വലിയ പ്ലാൻ ഉണ്ട്, മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അപ്പൊ അതിന്റെ മുമ്പില് ട്രംപ് മാത്രമല്ല, ഇതിന്റെ പുറകില് ഇനി വരാനിരിക്കുന്ന ചില ചില നീക്കുപോക്കുകളുണ്ട്. അപ്പൊ അത് ഇനിയും നമുക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള കളികളാണ് വരാൻ പോകുന്നത്. ഇപ്പം ഇവിടെ മുമ്പ് സൂചിപ്പിച്ച് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഗ്ലോബലൈസേഷന്റെ സമയത്ത് എല്ലാ നൗകകളും ഉയരുന്നു എന്നുള്ളൊരു ഒരു പശ്ചാത്തലത്തിലാണ് ഗ്ലോബലൈസേഷനെ പറ്റി നമ്മൾ അന്ന് അന്ന് വാചാലമായത്. പക്ഷെ എന്നാൽ എല്ലാ നൗകകളും ഉയരാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേ ചില നൗകകൾക്കൊക്കെ ചില ആശങ്കകൾ വരാൻ തുടങ്ങി. അതായത് ഈ പറഞ്ഞ ഇത് പ്രോഫിറ്റ്സ് തന്നെ അത് വീപ്പ് ചെയ്യാനായിട്ട് തുടങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. കാരണം അവരുടെ കയ്യിൽ നിന്ന് പലതും നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ആൽബർട്ടയിലേക്ക് നോക്കുന്നു, അല്ലെ പനാമയിലേക്ക് നോക്കുന്നു, അല്ലെങ്കിൽ ഗ്രീൻലാൻഡിലേക്ക് നോക്കുന്നു. ഇങ്ങനെ എനർജി ക്രൈസിസ്, ഹ്യൂജ് ആയിട്ടുള്ള ഒരു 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 എനർജി ക്രൈസിസ് ലോകം ഫേസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത ഒരു ലെവൽ അമേരിക്കയെ അല്ലെങ്കിൽ ടെക്നോ ടെക്നോക്രാറ്റ്സ് അല്ലെങ്കിൽ നോക്കുന്ന എപ്പോഴും ഇനിയും ഇനി മൂന്നിലേക്ക് പോകാനുള്ളതല്ല, ഇനിയിപ്പം മാർസിലേക്ക് പോവുക, അതിന് മുകളിലോട്ട് പോവുക, അതിന്റെ സ്പീഡ് കൂട്ടുക എന്നുള്ള ഒരു രീതിയിലാണ് പോകുന്നത്. ഇപ്പൊ between London to New York one and half hour trip എന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ ഇപ്പൊ വന്നേക്കുന്നത് ഈ കൂടുതൽ അതിവേഗം ബഹുദൂരം എന്നുള്ള നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ അതേ കോൺസെപ്റ്റിലേക്ക് തന്നെ വരുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് ലോകം മാറി മറിയുകയാണ്. അപ്പൊ മാറി മറിയുന്നതിനകത്ത് കൂടുതൽ എനർജി വരും, എനർജിയുടെ ഒരു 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 പിന്നെ റിസോഴ്സിന്റെ ഒരു പ്രോബ്ലം വരുന്നു. അപ്പൊ ഈ റിസോഴ്സ് കൺസ്യൂം ചെയ്യുന്നത് സാധാരണ ആൾക്കാരാണ് കൂടുതൽ. ഇപ്പൊ ആഫ്രിക്കയിലോ ഏഷ്യയിലോ ഉള്ള കൂടുതൽ ജനങ്ങളാണ് ഈ ലോകത്തിലെ ഈ ഗ്ലോബിലുള്ള എർത്തിലുള്ള കൂടുതൽ കൺസംഷൻ നടത്തുന്നത്. അപ്പൊ അത് അത് നമ്മുടെ അടുത്തൊരു ജനറേഷനുള്ള പുരോഗതിക്കുള്ള വിഘാതമാണ്. അപ്പൊ ഇത്രയും പോപ്പുലേഷൻ ഒന്നും വേണ്ട, പക്ഷെ നമുക്ക് കൂടുതൽ എനർജി വേണം താനും അടുത്ത ഒരു ഒരു ലെവലിലേക്ക് പോകാൻ. അപ്പൊ അതുകൊണ്ട് they are looking for more energy resourceful places and spaces. അപ്പൊ അതുകൊണ്ടാണ് ആൽബർട്ടയിലേക്ക് നോക്കുന്ന ട്രംപിന്റെ ചിത്രം നമുക്ക് വളരെ വ്യക്തമാകുന്നത്. കാരണം ഇത് ട്രംപിന്റെ ലുക്കല്ല, ഇതിന്റെ പുറകില് വലിയൊരു ലുക്കുണ്ട്. അത് ട്രംപിന്റെ കണ്ണുകളാണ് അവിടെ കാണുന്നത്. പക്ഷേ എനർജിയാണ് അവിടെ പ്രധാനമായിട്ടുള്ള സോഴ്സ്. ടൂറിസത്തെ പറ്റി ഇവിടെ പറഞ്ഞു. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മൻഹാട്ടനിൽ ഒരു റെസ്റ്റോറന്റിൽ പോയി. അവർ ആ റെസ്റ്റോറന്റിലുള്ള ഒരു ഒരു ഫ്രണ്ടാണ് അദ്ദേഹം. അദ്ദേഹത്തോട് ചോദിച്ചപ്പോ എങ്ങനെയുണ്ട് ടൂറിസം ഒക്കെ, എങ്ങനെയുണ്ട്, ആൾക്കാർ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ അവർ വളരെയധികം ബോധേഡാണ്. കാരണം ഡൗൺ ടൗൺ മാൻഹാട്ടനില് കാനഡയിൽ നിന്നും യൂറോപ്പിൽ നിന്നുള്ള ടൂറിസ്റ്റിന്റെ എണ്ണം ഭയങ്കരമായിട്ട് കുറഞ്ഞു. അവർക്ക് ബിസിനസ് വളരെ മോശമായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവർ അവർ വളരെ അപ്സെറ്റാണ്. അപ്പൊ അവരോട് അവർ പറയണത് ഒരു റിവേഴ്സ് പിന്നെ ടൂറിസം വന്നു തുടങ്ങി. അവിടുന്ന് കാനഡയിൽ നിന്നും യൂറോപ്പിൽ നിന്നും വരുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞിട്ട് അവർ തിരിച്ച് അമേരിക്കയിൽ നിന്നുള്ള ആൾക്കാരുടെ എണ്ണം കുറയുന്നില്ല, പക്ഷെ അവിടുന്ന് വരുന്ന ആൾക്കാരുടെ എണ്ണം കുറയുന്നുണ്ട്. റീറ്റെയിൽ ബിസിനസ്സിന് ഓൾറെഡി തന്നെ അവർക്ക് അവർക്ക് അതിന്റെ പഞ്ച് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം പറയുന്നത് ചൈനയുടെ ചൈനയ്ക്ക് മാത്രം എന്തുകൊണ്ട് ഈ താരിഫ് നിലനിർത്തിക്കൊണ്ട് മറ്റു രാജ്യങ്ങൾക്ക് ഓപ്പൺ ആക്കി കൊടുത്തു എന്ന് പറയുന്നു. ഈ ചൈനയെ സംബന്ധിച്ചിട്ട് അതിനൊരു സോഷ്യൽ കൾച്ചർ ഉണ്ട്. എന്റെ എന്റെ നമ്മളെ മുമ്പ് ജീൻസ് പറഞ്ഞ പോലെ തന്നെ ചൈനീസ് വാൾ എന്നൊക്കെ പറഞ്ഞ പോലെ അവരൊരു ഒരു ഒരു പ്രൊട്ടക്റ്റീവ് അവരുടെ ഒരു സോഷ്യൽ കൾച്ചർ ഉണ്ട്. അപ്പൊ അവരുടെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൂടുതൽ ടഫായിട്ട് വരികയുള്ളൂ. അപ്പൊ ട്രംപ് ചെയ്യുന്ന ഓരോ രാജ്യങ്ങളും അമ്പത് രാജ്യങ്ങൾ ഓപ്പൺ ആക്കി sir please help me we have to deal with എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒന്നിനോട് വളരെ മോശമായിട്ടുള്ള ടേം വരെ യൂസ് ചെയ്തിട്ട് ആ മറ്റുള്ള രാജ്യങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട് തന്നെ ഇന്നൊരു ട്രംപിയൻ സ്റ്റേറ്റ്മെന്റ് വന്നു. അപ്പൊ അവര് അപ്പൊ അങ്ങനെ ഒരാൾക്ക് നെഗോഷിയേറ്റ് ചെയ്യുന്ന ആൾക്കാരെ പോലും വളരെ മോശമായിട്ട് ചിത്രീകരിക്കത്തക്ക രീതിയിൽ ഉള്ള രീതിയിലാണ് അമേരിക്ക ഇപ്പൊ ഡീൽ ചെയ്യുന്നത്. കാരണം ആ അത് ഒരിക്കലും മുമ്പോട്ടുള്ള ഒരു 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 സോഷ്യൽ കൾച്ചറിന് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾക്കും അതുപോലെ തന്നെ ഇഴ ഇഴയെടുപ്പിനും ഒക്കെ വളരെ വിചിത്രമായിട്ടുള്ളൊരു ഒരു പുതിയ ഒരു ലെവൽ ഓഫ് അപ്രോച്ചാണ് വരുന്നത്. അത് ഇനിയിപ്പോ ലോകം കണ്ടുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് is a new ball game. താരിഫിന്റെ കാര്യത്തില് the ultimate pair, ഇപ്പൊ ഇവിടെ പറഞ്ഞ ചൈനയുമായിട്ടും മറ്റുള്ള രാജ്യങ്ങളുമായിട്ടുള്ള നെഗോഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരാണ് അൾട്ടിമേറ്റ്ലി ഇതിന്റെ പേയ്മെന്റ് കൊടുക്കേണ്ടത്? ഇതിന്റെ ഇത് ആൾക്കാരുടെ സാധാരണ ആൾക്കാരുടെ പോക്കറ്റിൽ നിന്നാണ് ഈ പേ ചെയ്യേണ്ടത്. അല്ല, ഒരു രാജ്യങ്ങളും താരിഫ് പേ ചെയ്യുന്നില്ല, ആൾക്കാർക്കാണ് അതിന്റെ ലയബിലിറ്റി വരാൻ പോണത്. അപ്പൊ അങ്ങനെ ഡൊമസ്റ്റിക് കൺസപ്ഷനും ഡൊമസ്റ്റിക് ആൾക്കാര് പിന്നെ ഇത് സാധനങ്ങൾ വാങ്ങിക്കാൻ തയ്യാറാകാത്തപ്പോൾ മാർക്കറ്റ് വളരെ ടിമിഡ് ആകുകയും കൺസംഷൻ കുറയുകയും ജി ഡി പി ഗ്രോത്ത് കുറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ലോകം വളരെ ചുരുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത്. ഇങ്ങനെ ചുരുങ്ങുന്ന അവസ്ഥയിൽ നിന്നിട്ട് അതിനകത്ത് ബലപ്പെടുത്തുന്ന ശക്തിപ്പെടുത്തുന്ന വളരെ ചുരുക്കം കേന്ദ്രങ്ങൾ, അതായത് കമ്മ്യൂണിറ്റികൾ അല്ലെങ്കിൽ കോർപ്പറേഷനുകൾ, അതാണ് അമേരിക്കയുടെ ലക്ഷ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു പുതിയ ലോകക്രമം തന്നെയാണ്.
അപ്പൊ കോരസൻ പറഞ്ഞതുപോലെ ഈ നമ്മുടെ ഇതിന്റെ എൻഡ് ഓഫ് the day ഇതിന്റെ സഫർ ചെയ്യേണ്ടത് അമേരിക്കയിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. ഈ എല്ലാ താരിഫിനും അതുകൊണ്ട് വരുന്ന കയറ്റുമതിയാണേലും ഇറക്കുമതിയാണേലും ഇതിന്റെ വരുന്നത് കൊണ്ട് ഇപ്പം മറ്റേ കാനഡയായിട്ട് യുദ്ധം നടത്തിയാലും കാനഡയായിട്ട് വ്യാപാര യുദ്ധം നടത്തിയാലും മെക്സിക്കോ ആയിട്ട് യുദ്ധം നടത്തിയാലും ഈ നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റുകൾ ഇതിന്റെ ഒരു പ്രയോജനം കിട്ടാനായിട്ട് കുറെ സമയമെടുക്കും. അപ്പൊ നമുക്ക് കുറച്ചു കാലം മുണ്ട് മുറുക്കിയെടുത്ത് തന്നെ മുന്നോട്ട് പോകേണ്ടത് വരുമായിരിക്കും, അതാണ് പറഞ്ഞത്. പക്ഷെ ഈ കുളം കലക്കിയാലേ മീൻ പിടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വളരെ പ്ലാൻഡ് ആയിട്ടാണ് സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് അമേരിക്കയെ മുന്നിൽ. പിന്നെ അമേരിക്കയെ ആ പഴയ ലോക പോലീസിന്റെ നിലവാരത്തിലേക്ക് എത്തിക്കുമെന്നുള്ളത് ട്രംപിന്റെ ഒരു പ്രഖ്യാപനമാണ്. അപ്പോൾ ഈ അമേരിക്കയുടെ കീഴിൽ എല്ലാവരും നിൽക്കണമെന്നുള്ള രീതിയിൽ, അതായത് ഡിപ്ലോമസി എന്ന വാക്കിന് യാതൊരുവിധ അർത്ഥവും നൽകാത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലല്ലാത്ത ഒരു ഭരണ സംവിധാനമാണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു നെഗോഷിയേഷനെ കുറിച്ചാണ് പറയുന്നത്. കാരണം ഓൾറെഡി കഴിഞ്ഞ ഇന്നലത്തെ പ്രസംഗത്തിലാന്ന് തോന്നുന്നു പുള്ളി പറഞ്ഞു, സെനറ്റ് നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് സെനറ്റിനെ ഏൽപ്പിക്കാം. സെനറ്റ് ആർക്ക് ചെയ്യാൻ പറ്റും? വളരെ പുച്ഛത്തോടു കൂടിയാണ് പറയുന്നത്. സെനറ്റ് നെഗോഷിയേറ്റ് ചെയ്യുന്നേക്കാളും നന്നായിട്ട് എനിക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ ഈ രാജ്യത്തിന് വേണ്ടിയാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്, എനിക്കിത് ചെയ്യാൻ പറ്റും എന്ന വളരെ ധാർഷ്ട്യത്തോടു കൂടി തന്റെ ഇടത്തോടു കൂടി പറയുന്ന ഒരു നേതാവാണ് ട്രംപ്. അതിന്റെ എത്രമാത്രം ഇവിടുത്തെ അമേരിക്കയിലെ ജനസമൂഹം അതിന്റെ സഫർ ചെയ്യേണ്ടി വരും എന്നുള്ളത് മറ്റൊരു ക്വസ്റ്റ്യനാണ്. ജോസ് ജേക്കബിന് ഇതിന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ചെയ്ത് നമുക്ക് ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.
ആഡ് ചെയ്യാനുള്ള ഇതാണ്, ലോകക്രമം മാറും. ആം, ഇതുവരെയുള്ള അമേരിക്ക ആം, ആയിരിക്കത്തില്ല ഇനി മുന്നോട്ട് വരുന്ന അമേരിക്ക. ഇനി മുന്നോട്ട് വരുന്ന അമേരിക്ക എന്ന് പറയുന്നത് അമേരിക്കയുടെ സ്വന്തം കാര്യം നോക്കിക്കഴിഞ്ഞിട്ട് ഞാൻ മറ്റുള്ളവരുടെ കാര്യം നോക്കാം എന്നുള്ള ഒരു അമേരിക്കയായിരിക്കും ഇനി കാണാൻ പോകുന്നത്. അത് സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയിട്ട് അതിന് ആ, ട്രംപ് അതിന് ലീഡർഷിപ്പ് എടുക്കും. ചെറു ശരിയതാണ്, ആം, കോരസം പറഞ്ഞതും ജിൻസ്മോൻ പറഞ്ഞതും വളരെ കറക്റ്റാണ്. അതിൻ്റെ ഭവിഷ്യത്തുകൾ ഒരു ഷോർട്ട് ടേം ഭവിഷ്യത്തുകൾ ഉണ്ടാവും, അതേസമയം ലോങ് ടേം ഗെയിനാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും ഉണ്ടാവും. ആം, ജിൻസ്മോൻ പറഞ്ഞ പോലെ തന്നെ മുണ്ടുമുറുക്കി കുറച്ച് നാൾ നമ്മൾ അത് സഹിക്കേണ്ടി വരും. പക്ഷേ ഒരു ലോങ് ടേം ബെറ്റർ അമേരിക്ക നമുക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. കൺസ്യൂമേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഡൊമസ്റ്റിക് മാനുഫാക്ചറിങ്ങും ഡൊമസ്റ്റിക് എക്സ്പോർട്ടും കൂടും. അതുകൊണ്ട് ജി ഡി പി കൂടുതൽ വരും. അത് മറ്റുള്ള കാര്യങ്ങളെ അത് ഈസ് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഒരു ആ, ബലമായ ആ, വിശ്വാസം. അതുകൊണ്ട് ആം, നല്ലൊരു ആ, അമേരിക്ക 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 ഫസ്റ്റ് എന്നുള്ളൊരു മുദ്രാവാക്യമായിരിക്കും ഇനി മുന്നോട്ട് നമ്മൾ കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞ് മറ്റുള്ളത്.
എന്തായാലും നിലവിൽ ആ, മുണ്ട് മുറുക്കിയെടുത്ത് ജീവിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ എന്തായാലും ആ, വളരെ ശുഭപ്രതീക്ഷയിൽ ആണ് ആളുകൾ ഒക്കെ ഉള്ളത്. നല്ലൊരു നാളേക്കായി ഇപ്പോൾ അല്പം മുണ്ട് മുറുക്കിയെടുത്ത് ജീവിക്കാനും തയ്യാറാകും എന്നാണ് അമേരിക്കക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. വീണ്ടും ഒരു അധ്യായമായി വീണ്ടും എത്താം. നമസ്കാരം.